ഇന്ന് കടയിലെത്തിയപ്പോ മുതൽ ഫാത്തിമയുടെ മനസ്സ് തീർത്തും അസ്വസ്ഥമായിരുന്നു. രാവിലെ ഉമ്മ പറഞ്ഞത് അവൾ ഓർത്തു. മോളെ, വൈകുന്നേരം വേഗം വന്നോളീട്ടോ. ഉമ്മ പറഞ്ഞതിന്റെ കാരണം അവൾ നല്ലോണം മനസ്സിലായിരുന്നു. അതുകൊണ്ടുതന്നെ ദിവസം മുഴുവൻ അവൾക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അടുത്ത കടയിലെ അലീഷയും റോസ്മിയും പലതവണ വന്നു ചോദിച്ചു, എന്താ ഫാത്തിമ, നീ വല്ലാതെ വിഷമിച്ചിരിക്കുന്നേ? അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അഞ്ചു മണിക്ക് ഫാത്തിമ കടയടച്ച് വീട്ടിലേക്ക് പോയി. അവൾ വീട്ടിലെത്തിയതും റയാൻ ഓടിവന്ന് കാലിൽ കെട്ടിപ്പിടിച്ചു. ഉമ്മ ചായ കൊടുത്തു. അത് കുടിച്ച് മുഖം കഴുകി അവൾ പുതിയ ഉടുപ്പ് ധരിച്ച് ഒരുങ്ങി. ഉമ്മ അവളുടെ കഴുത്തിൽ മാലയിട്ട് നെറ്റിയിലൊരു പൊട്ടും തൊടുവിച്ചു. പറഞ്ഞ സമയത്ത് നിയാസും അവന്റെ ഉമ്മയും വാപ്പയും അവളെ കാണാൻ വന്നു. ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ അവർക്ക് അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്നവർ വിവാഹകാര്യങ്ങൾ ഉറപ്പിക്കാൻ വന്നതാണ്. നിയാസിന്റെ ഉമ്മയ്ക്കും ഫാത്തിമയെ ഇഷ്ടമായി. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ആറു വർഷം മുൻപ് റഫീഖിന്റെ ഉമ്മയും വാപ്പയും അവളെ സ്വീകരിച്ചതോർത്ത് അവളുടെ ഹൃദയം വിങ്ങി. അന്നെത്ര സന്തോഷമായിരുന്നു, ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നതിന്റെ സന്തോഷം. എന്നാൽ ഇന്ന് അതേ കാര്യം ആവർത്തിക്കുമ്പോഴും അവളുടെ മനസ്സ് ദുഃഖത്തിലായിരുന്നു. രാത്രിയിൽ റയാൻ ഫാത്തിമയുടെ കഴുത്തിൽ കൈയിട്ട് കൊഞ്ചി ചോദിച്ചു, ഉമ്മ, കുറച്ചുമുമ്പ് ഇവിടെ വന്ന അങ്കിളുമൊക്കെ ആരായിരുന്നു? അതൊക്കെ നിന്റെ വാപ്പയുടെ കൂട്ടുകാരും കുടുംബവുമാണ് മോനെ. ഫാത്തിമ സ്നേഹത്തോടെ റയാന്റെ തലയിൽ തലോടി. അവളെ കെട്ടിപ്പിടിച്ച് അവൻ വേഗം ഉറങ്ങി. എന്നാൽ ഫാത്തിമയ്ക്കു മാത്രം ഏറെ നേരം കഴിഞ്ഞിട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആറു വർഷം മുൻപാണ് ഫാത്തിമയുടെ നിക്കാഹ് റഫീഖുമായി നടന്നത്. നല്ലൊരു ഭർത്താവിനെയും സ്നേഹമുള്ള ഉമ്മയെയും വാപ്പയെയും കിട്ടിയപ്പോൾ ഈ ലോകത്തെ എല്ലാ സന്തോഷവും അവൾക്ക് ലഭിച്ചതുപോലെ തോന്നി. ഫാത്തിമ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് അമ്മാവന്റെയും അമ്മായിയുടെയും കൂടെയാണ് വളർന്നത്. അവർ അവളെ നന്നായി നോക്കിയെങ്കിലും സ്വന്തമായി ഉമ്മയും വാപ്പയും ഇല്ലാത്തതിന്റെ വിഷമം അവളുടെ ഖൽബിലുണ്ടായിരുന്നു. എന്നാൽ റഫീഖിന്റെ ഉമ്മയും വാപ്പയും അവൾക്ക് ഒരുപാട് സ്നേഹം നൽകി. അവർക്ക് ഒരേയൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, റഫീഖ്. അവർക്ക് ഫാത്തിമയുടെ രൂപത്തിൽ ഒരു മോനെയും കിട്ടി. ഒരു ദിവസം പനി വരികയും മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് മൂന്ന് ദിവസം കൊണ്ട് അവന്റെ ജീവൻ പോവുകയും ചെയ്തു. പിന്നീടാണ് നിപ്പ വൈറസ് ബാധിച്ചാണ് അദ്ദേഹം മരിച്ചതെന്ന് അറിഞ്ഞത്. ആ സംഭവം ഫാത്തിമയെ തളർത്തിക്കളഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് ചിരിച്ചും കളിച്ചുമിരുന്ന റഫീഖ് പെട്ടെന്നു പോയത് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഫാത്തിമയുടെ ജീവിതം ഇരുളടഞ്ഞു. ചെറിയ റയാന്റെ കരച്ചിൽ പോലും അവൾ കേട്ടില്ല. അവന് രണ്ടര മാസം പ്രായമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ വാപ്പയുടെ തണൽ അവനിൽ നിന്നും എന്നെന്നേക്കുമായി പോയിരുന്നു.
റഫീഖിന്റെ ഉമ്മയും വാപ്പയും തങ്ങളുടെ ദുഃഖം ഉള്ളിലൊതുക്കി റയാനെയും ഫാത്തിമയെയും നോക്കാൻ തുടങ്ങി. മാസങ്ങൾ കടന്നുപോയപ്പോൾ ഫാത്തിമ പതിയെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങിയെത്തി. റയാനെ നോക്കി അവൾ സമയം ചിലവഴിച്ചു. വീട്ടിനടുത്ത് ഒരു മാർക്കറ്റുണ്ടായിരുന്നു. അവിടുത്തെ വനിതാ മാർക്കറ്റിൽ തയ്യൽക്കടകളും ബ്യൂട്ടി പാർലറുകളും കരകൗശല വസ്തുക്കളുടെ കടകളുമെല്ലാം ഉണ്ടായിരുന്നു. ഫാത്തിമയുടെ വാപ്പ അവൾക്കവിടെ ഒരു കട എടുത്തുകൊടുത്തു. അവൾ റയാനെ സ്കൂളിലാക്കിയിട്ട് കടയിൽ പോകും. ദിവസം മുഴുവൻ കച്ചവടക്കാരോടും അടുത്തുള്ള സ്ത്രീകളോടും സംസാരിച്ച് അവൾ സമയം ചിലവഴിച്ചു. അലീഷയും റോസ്മിയും അവളുടെ അടുത്ത കൂട്ടുകാരായി. അവൾ പതിയെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ ഉമ്മയും വാപ്പയും അവളുടെ ഭാവിയെക്കുറിച്ച് ചിന്തയിലായി. അവർ അവൾക്കുവേണ്ടി ഒരു നിക്കാഹാലോചന തുടങ്ങി. അവൾക്ക് വെറും ഇരുപത്താറ് വയസ്സായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റയ്ക്ക് ജീവിക്കാൻ അവൾക്കാകില്ലെന്ന് അവർക്കറിയാമായിരുന്നു. വേറൊരു നിക്കാഹിന് ഫാത്തിമയ്ക്ക് താൽപ്പര്യമില്ലായിരുന്നു. എന്നാൽ ഉമ്മയുടെയും വാപ്പയുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൾ സമ്മതിച്ചു. നിയാസിന്റെ കുടുംബത്തെ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു. നിക്കാഹിന്റെ തീയതി നിശ്ചയിച്ചു. അപ്പോഴാണ് ഒരു ദിവസം ഉമ്മ ഫാത്തിമയോട് നിയാസിന് റയാനെ വേണ്ടെന്ന് പറയുന്നത്. ആ വാർത്ത കേട്ടപ്പോൾ ഫാത്തിമയുടെ നെഞ്ച് തകർന്നു. വിധി റയാന് വാപ്പയെ നിഷേധിച്ചപ്പോൾ അവളും റയാനും തനിച്ചായി. ഉമ്മ, ഞാൻ ഈ നിക്കാഹ് കഴിക്കൂല. റയാനില്ലാതെ എനിക്കാവൂല്ല. നിയാസിനോട് പറയിൻ, എന്നെ നിക്കാഹ് കഴിക്കണമെങ്കിൽ എന്റെ റയാനെയും സ്വീകരിക്കണമെന്ന്. അല്ലെങ്കിൽ ഈ ബന്ധം എനിക്ക് വേണ്ട, ഫാത്തിമ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെയൊന്നും പറയരുത് മോളെ, ഞങ്ങൾ റയാനൊപ്പമുണ്ട്. നിന്റെ നിക്കാഹിന്റെ കാര്യം നാട്ടിലെല്ലാം അറിഞ്ഞു. നിന്റെ നല്ല സ്വഭാവം കൊണ്ട് നിയാസിന്റെ മനസ്സ് കീഴടക്കിയാൽ ഒരു നാൾ അവൻ തീർച്ചയായും റയാനെ തീർച്ചയായും സ്വീകരിക്കും. അപ്പോൾ റയാന് വാപ്പയെയും ഉമ്മയെയും കിട്ടും. ഉമ്മ അവളെ സമാധാനിപ്പിച്ചു. നിസ്സഹായയായി അവൾ ഉമ്മയുടെ വാക്കുകൾക്കു മുന്നിൽ തോറ്റ് അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. റയാനെ ഓർത്തപ്പോൾ അവളുടെ നെഞ്ച് പിടഞ്ഞു. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമയുടെയും നിയാസിന്റെയും നിക്കാഹ് ലളിതമായി നടന്നു. കുറച്ചു ദിവസം ഒരുമിച്ച് താമസിച്ച ശേഷം ഇരുവരും മംഗളാപുരത്തേക്ക് ജോലി ആവശ്യങ്ങൾക്കായി പോയി. പുതിയ വീടും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഫാത്തിമ ശ്രമിച്ചു. നിയാസ് സ്നേഹമുള്ളൊരു ഭർത്താവായിരുന്നു. അതവൾക്ക് സന്തോഷം നൽകിയെങ്കിലും നിയാസ് റയാനെ സ്വീകരിക്കാത്തതിനുള്ള ദുഃഖം അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. നിയാസ് കുറച്ചുനാൾ മംഗളാപുരത്ത് തന്നെ താമസിച്ചതുകൊണ്ട് ഫാത്തിമയ്ക്ക് കുറച്ചു ദിവസത്തേക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല. രണ്ടു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും നാട്ടിലെത്തി. ഇക്ക ഓഫീസിലേക്ക് പോയാൽ അവൾ വീട്ടുജോലികൾ വേഗം തീർത്ത് കടയിലേക്ക് പോകും. സ്കൂൾ വിട്ടാൽ വാപ്പ റയാനെ അവളുടെ അടുത്തേക്കാക്കും. ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ ഫാത്തിമ റയാനൊപ്പം കളിച്ചും ചിരിച്ചുമിരിക്കും. എന്നാൽ വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ റയാൻ അവളുടെ സാരിത്തുമ്പിൽ പിടിച്ചു കരയും. ആ കാഴ്ച അവളുടെ കണ്ണു നനയും. അടുത്ത ദിവസം കാണാമെന്ന് പറഞ്ഞ് അവൾ കണ്ണുനീരോടെ അവനോട് ബൈ പറയും. രാത്രി മുഴുവൻ റയാന്റെ കരഞ്ഞ മുഖം അവളുടെ മനസ്സിലുണ്ടാകും. കുറച്ചു മാസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ഫാത്തിമ ഉമ്മയാകാൻ പോകുന്നു എന്ന് നിയാസിനോട് പറഞ്ഞു. നിയാസിന്റെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. അവൻ എല്ലാ രീതിയിലും അവളെ പരിപാലിച്ചു.
കുറച്ചു മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ഫാത്തിമ കടയിൽ പോകുന്നത് നിർത്തി. അതോടെ റയാനെ കാണാനുള്ള വഴിയും അടഞ്ഞു. ചിലപ്പോൾ അവളുടെ മാതാപിതാക്കൾ റയാനെ വീട്ടിലേക്ക് കൊണ്ടുവരും. പക്ഷെ അത് എപ്പോഴും സാധ്യമായിരുന്നില്ല. കുറേ മാസങ്ങൾ കടന്നുപോയി. ഫാത്തിമ ഒരു മകനെ ജന്മം നൽകി. ആ സമയത്ത് നിയാസിന്റെ ഉമ്മയും വാപ്പയും ഫാത്തിമയുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞിന് മൂന്നു മാസം പ്രായമായപ്പോൾ അവർ തിരിച്ചുപോയി. ഇപ്പോൾ ഫാത്തിമ ദിവസം മുഴുവൻ കുഞ്ഞിനെ നോക്കുന്ന തിരക്കിലായി. കുഞ്ഞിനെ പരിചരിക്കുമ്പോൾ അവൾ റയാനെ ഓർക്കും. ഉച്ചയ്ക്ക് അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് റയാനെ ഓർത്ത് കരയും. റയാന്റെ കുട്ടിക്കാലം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അവൾക്ക് അവന്റെ കൊഞ്ചലുകൾ കേൾക്കാൻ കൊതിയായി. ഒരു ഭർത്താവിനെ ലഭിച്ചിട്ടും വീണ്ടും ഉമ്മയായിട്ടും അവൾ അപൂർണയായിരുന്നു. നിയാസ് ഓഫീസിൽ നിന്ന് വന്നാൽ മണിക്കൂറുകളോളം കുഞ്ഞിനോടൊപ്പം കളിക്കും. ഫാത്തിമ റയാനെ നല്ലോണം മിസ് ചെയ്തു. കുഞ്ഞിനിപ്പോൾ അഞ്ചു മാസം പ്രായമായി. വീട് അവന്റെ ചിരിയിൽ നിറഞ്ഞു. കുഞ്ഞിന് വാക്സിൻ എടുത്ത് വീട്ടിലെത്തിച്ചപ്പോൾ അവന് പനി വന്നു. അവൻ ദിവസം മുഴുവൻ കരഞ്ഞും ശല്യം ചെയ്തും ഫാത്തിമ വല്ലാതെ ക്ഷീണിച്ചു. നിയാസ്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കുറച്ചു ദിവസം ഉമ്മയുടെ വീട്ടിൽ പോയിക്കോട്ടോ. കുഞ്ഞിനെ അവിടെ നല്ലോണം നോക്കാൻ പറ്റും. നിനക്കും കുറച്ച് ആശ്വാസം കിട്ടും. നീ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. എന്നെക്കുറിച്ച് പേടിക്കണ്ട. ഓഫീസിലെ ക്യാൻറ്റീൻ നല്ലതാണ്. ഞാൻ അവിടെ നിന്ന് കഴിച്ചോളാം. നിയാസ് സന്തോഷത്തോടെ സമ്മതം നൽകി. ഫാത്തിമ സന്തോഷത്തോടെ കുഞ്ഞിനെ ഉമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉമ്മയും വാപ്പയും ദിവസം മുഴുവൻ കുഞ്ഞിനെ നോക്കി. ഫാത്തിമ റയാനൊപ്പം സമയം ചിലവഴിച്ചു. അവനെ കുളിപ്പിച്ചു, ഭക്ഷണം കൊടുത്തു. മാസങ്ങൾക്കുശേഷം റയാൻ രാത്രി മുഴുവൻ അവളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങി. അവൾ അവന് പുതിയ കഥകൾ പറഞ്ഞുകൊടുത്തു. ഫാത്തിമ സന്തോഷത്തിലായിരുന്നു. അവളുടെ മാതൃത്വം സംതൃപ്തമായിരുന്നു. നിയാസ് പോയപ്പോൾ ഫാത്തിമയെയും കുഞ്ഞിനെയും അവൻ വല്ലാതെ മിസ് ചെയ്തു. രാത്രി വൈകിയും ടി വി കണ്ടുകൊണ്ട് അവൻ സമയം ചിലവഴിച്ചു. ഉറക്കത്തിൽ പോലും കുഞ്ഞ് കരയുന്നതുപോലെ അവന് തോന്നി. അവൻ ഞെട്ടിയുണർന്നു. വീടിന്റെ നിശബ്ദത അവനെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. പെട്ടെന്നാണ് നിയാസ് ഒരു കാര്യം മനസ്സിലാക്കിയത്. താനൊരു അച്ഛനാണ്. എന്നിട്ടും തന്റെ അഞ്ചു മാസം പ്രായമുള്ള മകനിൽ നിന്നും അഞ്ചു ദിവസം അകന്നു നിൽക്കാൻ അവനാകില്ല. പക്ഷേ ഫാത്തിമ ഒരമ്മയാണ്. നാലു വർഷം അവൾ നെഞ്ചോട് ചേർത്ത് വളർത്തിയ മകനിൽ നിന്ന് അവൾക്കെങ്ങനെ അകന്നു നിൽക്കാൻ കഴിയും? താൻ എത്ര ക്രൂരനാണ്, സ്വാർത്ഥനാണ്. ഒരു നിഷ്കളങ്കനായ കുട്ടിയെ അവന്റെ അമ്മയിൽ നിന്നും അകറ്റി. താൻ ഒരുപാട് പശ്ചാത്തപിച്ചു. ഫാത്തിമയെ തനിക്ക് സ്വന്തമാക്കാമെങ്കിൽ അവളിൽ നിന്നും ജനിച്ച കുട്ടിയെ എന്തുകൊണ്ട് തനിക്ക് സ്വന്തമാക്കാൻ കഴിയില്ലെന്ന്? താൻ ഇത്രയും ചെറിയ മനസ്സും സ്വാർത്ഥനുമായതെങ്ങനെ? അടുത്ത ദിവസം തന്നെ നിയാസ് ഫാത്തിമയുടെ വീട്ടിലെത്തി. ഫാത്തിമ കുഞ്ഞിനെ മടിയിലിരുത്തി റയാന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. അവളുടെ മുഖത്ത് മാതൃത്വത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. അവളെ ഇത്രയും സന്തോഷത്തോടെ നിയാസ് ആദ്യമായാ കാണുന്നത്. നിയാസ് അവളെ നോക്കി നിന്നു. ഒരമ്മയിൽ നിന്നും ആ സന്തോഷം താൻ തട്ടിയെടുത്തു. അയാൾക്ക് കുറ്റബോധം തോന്നി. നിയാസിനെ കണ്ടപ്പോൾ ഫാത്തിമയുടെ മുഖം വിളറി. റയാൻ പേടിച്ച് അവളുടെ സാരിത്തുമ്പൽ പിടിച്ചു. നിയാസ് പുഞ്ചിരിച്ചുകൊണ്ട് റയാന്റെ തലയിൽ തലോടി. അവൻ ഫാത്തിമയുടെ അടുത്ത് തന്നെ നിന്നു. നിങ്ങളില്ലാതെ വീട് വല്ലാതെ ശൂന്യമാണ്. ഇപ്പോൾ കുഞ്ഞിന് സുഖമായി. നമുക്ക് വീട്ടിലേക്ക് പോകാം, നിയാസ് ഫാത്തിമയോട് പറഞ്ഞു. ഉമ്മയെ കൊണ്ടുപോവുകയാണോ? റയാൻ കരച്ചിലടക്കി ചോദിച്ചു.
ഉമ്മയെ മാത്രമല്ല മോനി, നിന്നെയും വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഇനി മുതൽ നീയും ഉമ്മയുടെ കൂടെ താമസിക്കും, നിയാസ് സ്നേഹത്തോടെ പറഞ്ഞു. ശരിക്കും അങ്കിൾ? എന്നെ അങ്കിളെന്നല്ല, വാപ്പേന്ന് വിളിച്ചോ, ഞാനാ നിന്റെ വാപ്പ. നിയാസ് അവനെ വാരിയെടുത്തു. ഫാത്തിമ വിസ്മയത്തോടെ നിയാസിനെ നോക്കി നിന്നു. എന്നോട് പൊറുക്കണം ഫാത്തിമ, ഞാൻ വല്ലാത്തൊരു സ്വാർത്ഥനായിരുന്നു. ഇന്നുവരെ ഞാൻ ഉമ്മയെയും മകനെയും അകറ്റി നിർത്തി. ഞാൻ നിങ്ങളോട് തെറ്റ് ചെയ്തു. കുഞ്ഞിനെ കാണാതായപ്പോഴാണ് അവനില്ലാത്തതിന്റെ വേദന ഞാൻ മനസ്സിലാക്കിയത്. എനിക്കെന്റെ രണ്ട് മക്കളെയും വീട്ടിലേക്ക് കൊണ്ടുപോകണം. കുഞ്ഞിനെ കാണാതെ എനിക്ക് നാല് രാത്രികൾ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്ക് റയാനിലില്ലാതെ ഇത്രനാൾ എങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞു? ഇനി ഞാൻ നിന്നെ വിഷമിപ്പിക്കില്ല, നിയാസ് ഫാത്തിമയോട് ക്ഷമ ചോദിച്ചു. ഈ സന്തോഷം ലഭിച്ചപ്പോൾ ഫാത്തിമ കരയാൻ തുടങ്ങി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മോളെ, ഒരു ദിവസം എല്ലാം ശരിയാകുമെന്ന്, ഉമ്മയും വാപ്പയും മുറിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. റയാൻ നിയാസിനെ കെട്ടിപ്പിടിച്ചു. ഫാത്തിമ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് വികാരഭരിതയായി ആ കാഴ്ച നോക്കി നിന്നു. ഇന്ന് അവളുടെ കുടുംബം പൂർണ്ണമായെന്ന് അവൾക്ക് തോന്നി.
അപ്പോ അതാണ് ഇന്നത്തെ കഥ. നാളെ.